ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിപ്പ് വടയാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിൽ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതേ ഒരു 4-5 മണിക്കൂർ സമയം പുതിർത്തിയെടുത്ത കടലപ്പരിപ്പാണിത്. വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതൊരു പാത്രത്തിലേക്ക് അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ പരിപ്പും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചാണ് ചെയ്തെടുക്കുന്നത്. മിക്സിയുടെ ജാറിൽ എളുപ്പത്തിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ ഉള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. നമ്മൾ പരിപ്പ് പുതിർത്തിയെടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് കളയുക. അതിനായിട്ടൊരു കോട്ടൺ ടവലിൽ കുറച്ച് സമയം വെച്ചിരുന്നാൽ മതി. അല്ലെങ്കിൽ ഉള്ളി ചതച്ചെടുക്കുന്ന സമയത്ത് ഉള്ളിയുടെ നീരും പരിപ്പിലെ വെള്ളം എല്ലാം കൂടി മാവ് നന്നായിട്ട് ലൂസായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കോട്ടൺ ടവലിൽ ഇട്ടിട്ട് വെള്ളം കളഞ്ഞ ശേഷം മാത്രം പരിപ്പ് ക്രഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മൾ പരിപ്പെല്ലാം ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിലാണ് ചെയ്തെടുക്കേണ്ടത്. വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ ഇതുപോലെയൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം പാകത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ പരിപ്പുവട തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് പരിപ്പ് മാത്രം ക്രഷ് ചെയ്ത് പിന്നെ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കുഴച്ചെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. പരിപ്പും അതുപോലെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒന്നായിട്ട് ക്രഷ് ചെയ്ത് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് കയ്യിൽ വെച്ച് തന്നെ ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം. പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് കഴിയുന്നതും കനം കുറച്ച് തന്നെ പ്രസ് ചെയ്തെടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.